കോട്ടയ്ക്കൽ നിയോജക മണ്ഡലത്തിൽ കെ എസ് ഇ ബി സുരക്ഷാ സമിതി രൂപീകരിച്ചു. വൈദ്യുതി മേഖലയുമായി ബന്ധപ്പെട്ട സുരക്ഷാ പ്രശ്നങ്ങളും പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ ചെയ്യേണ്ട പരിഹാര മാർഗങ്ങളും ചർച്ച ചെയ്യുന്നതിനാണ് നിയോജക മണ്ഡലം തലത്തിൽ സുരക്ഷാ സമിതി രൂപീകരിച്ചത്. സംസ്ഥാനത്ത് വൈദ്യുത മേഖലയുമായി ബന്ധപ്പെട്ട വിവിധ തരത്തിലുള്ള അപകടങ്ങൾ കൂടി വരുന്നതിന്റെ പശ്ചാത്തലത്തിലാണ് സംസ്ഥാന വൈദ്യുതി വകുപ്പിന്റെ നിർദ്ദേശാനുസരണം നിയോജക മണ്ഡലത്തിലും മണ്ഡലത്തിൽ ഉൾപ്പെടുന്ന ഇലക്ട്രിക്കൽ ഡിവിഷൻ ഓഫീസുകൾ കേന്ദ്രീകരിച്ചും സുരക്ഷാ സമിതി രൂപീകരിച്ചത്. വൈദ്യുത സുരക്ഷയുമായി ബന്ധപ്പെട്ട് ഈ കമ്മിറ്റി അംഗങ്ങളിൽ നിന്നും ലഭിക്കുന്ന നിർദ്ദേശങ്ങളും വിവരങ്ങളും ശേഖരിച്ചുകൊണ്ട് അവ നടപ്പിലാക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തുക കൂടിയാണ് ഈ കമ്മിറ്റിയുടെ ചുമതല. മണ്ഡലത്തിലെ സ്കൂളുകളിൽ സുരക്ഷയുടെ ഭാഗമായി ഇൻസ്പെക്ഷൻ നടത്തിയതായി എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ യോഗത്തിൽ അറിയിച്ചു. കുറ്റിപ്പുറം ബ്ലോക്ക് പഞ്ചായത്ത് കോൺഫറൻസ് ഹാളിൽ നടന്ന സുരക്ഷാ സമിതി യോഗം പ്രൊഫസർ ആബിദ് ഹുസൈൻ തങ്ങൾ എം എൽ എ ഉദ്ഘാടനം ചെയ്തു. പൊന്നാനി ഡിവിഷൻ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ മുജീബ് അധ്യക്ഷനായി. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വസീമ വേളേരി, വളാഞ്ചേരി നഗരസഭാ ചെയർമാൻ അഷ്റഫ് അമ്പലത്തിങ്ങൽ, പഞ്ചായത്ത് പ്രസിഡന്റുമാരായ P T Shahnaz, Jaseena Majeed, block panchayat vice president P C A Noor, Kottakkal നഗരസഭാ വൈസ് ചെയർപേഴ്സൺമാരായ മുഹമ്മദ് അലി ചെരട, റംല മുഹമ്മദ്, എടയൂർ പഞ്ചായത്ത് vice president K P Velayudhan, Olakara Kunhi Muhammad, Mujeeb Valasi, Tirur tahsildar Ashiq C K, K P Abdul Kareem, Mujeeb Rahman V- എന്നിവർ വിശദീകരണം നടത്തി. അജിത്, ബഷീർ ബാബു എന്നിവർ സംസാരിച്ചു. വിദ്യാഭ്യാസ വകുപ്പ്, വനം വകുപ്പ്, പൊതുമരാമത്ത്, വ്യാപാരി സംഘടനകൾ, നിയോജക മണ്ഡലത്തിന്റെ പരിധിയിൽ വരുന്ന വിവിധ വകുപ്പ് മേധാവികൾ പങ്കെടുത്തു. News desk, MediaVision.